മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്. മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്. പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം.
മിന്നൽ പൂരം തുടിതാളം മഴയുടെ മേളം നീണ്ടു നിൽക്കും നറവനതാളം പരിചകളുടെ വെയിലൊളി മേളം നെഞ്ചിനു താളം നിലവിനു മേളം കിടക്കയുടുക്കുമുടുക്കുമിടയിടെ.
മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്. മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്.
അക്കരെ നിക്കണ ചക്കരമാവിലൊരുത്തിരി മുത്തരി മുന്തിരി മണിയുടെ കിങ്ങിണി കെട്ടിയ ചെറു ചെറു കനവുകൾ കൂട് തുറന്നു പറന്നിടും അതിനിടെ ചിറകടി പടഹവും ഇളകിയ ബഹളവും ഒരു ചെറു കലഹവും അതിലൊരു മധുരവും അതുവഴി ഇതുവഴി പല വഴി പരതിയും ഒടുവിലെ തലതുര ചിതറിയ പറവകളാ. കിതച്ചെത്തും കാറ്റേ കൊതിച്ചു പൂങ്കാറ്റേ മണിത്തുമ്പപ്പൂവിൻ തേനും തായോ. കിതച്ചെത്തും കാറ്റേ കൊതിച്ചു പൂങ്കാറ്റേ ചിഞ്ചക ചക്കം ചക്കം ചിഞ്ചക ചക്കം മണിത്തുമ്പപ്പൂവിൻ തേനും തായോ. ചിഞ്ചക ചക്കം ചക്കം ചിഞ്ചക ചക്കം ഓലോലം തുടിച്ചു പാടാം ഓലക്കം മതിച്ചൊന്നാടാം മാണിക്ക ചിറകിലേറാം മാമ്പൂവും തിരഞ്ഞു പാറാം. മനസ്സിനൊരു ഉത്സവമല്ലേ മതി മറന്നേറുകയല്ലേ. അക്കരെ നിക്കണ ചക്കര മാവിലൊരുത്തരി മുത്തരി മുന്തിരി മണിയുടെ കിങ്ങിണി കെട്ടിയ ചെറു ചെറു കനവുകൾ കൂട് തുറന്ന് പറന്നിടും അതിനിടെ ചിറകടി പടഹവും ഇളകിയ ബഹളവും ഒരു ചെറു കലഹവും അതിലൊരു മധുരവും അതുവഴി ഇതുവഴി പല വഴി പരതിയും ഒടുവിലെ തലനിര ചിതറിയ പറവകളാ.
തനക്ക് തന തനന്ന തനക്ക് തന തന്ന തനക്ക് തന തനന്ന തനക്ക് തന തന്ന. കൊലുസു തെന്നി തെന്നി വളകൾ കൊഞ്ചി കൊഞ്ചി കഥകൾ നെയ്ത് വന്ന പൂങ്കാറ്റേ കുളിരു കമ്മലിട്ട് കവിളിലൊന്ന് തൊട്ട് കുണുങ്ങി കൂടി കളിയാടാമോ. ടമാക്ക് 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 ഡം ഡൂം ഡൂം ഡമ ഡൂം ഡൂം.
ഡമക്ക് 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 ഡമ ഡൂം ഡൂം ഡമ ഡൂം ഡൂം ഡമ ഡൂം ഡൂം ഡമ ഡൂം ഡൂം.
ചെക്കനും പെണ്ണും ടെൻഷനടിച്ചു ചങ്കു പറിച്ചു ചേർന്നൊരു കല്യാണം. ചങ്കു കൊടുക്കും ചൻസുകളെല്ലാം മാർപ്പ് വിളിച്ച് കൂടണ കല്യാണം. തകിലടിയോ നിറപൊലിയോ
വരനെവിടെ?
മധുയെവിടെ വിളിയലിയോ? നമ്മുടെ ചെക്കന്റെ കല്യാണം കളറാണെടാ, നമ്മുടെ ചെക്കന്റെ കല്യാണം കിടുവാണെടാ.
നമ്മുടെ പെണ്ണിന്റെ കല്യാണം പൊളിയാണെടാ, നമ്മുടെ പെണ്ണിന്റെ കല്യാണം കൊലമാസടാ.
ചെക്കനും പെണ്ണും ടെൻഷനടിച്ചു ചങ്കു പറിച്ചു ചേർന്നൊരു കല്യാണം. ചങ്കു കൊടുക്കും ചൻസുകളെല്ലാം മാർപ്പ് വിളിച്ച് കൂടണ കല്യാണം. തകിലടിയോ നിറപൊലിയോ
വരനെവിടെ?
മധുയെവിടെ വിളിയലിയോ? നമ്മുടെ ചെക്കന്റെ കല്യാണം കളറാണെടാ, നമ്മുടെ ചെക്കന്റെ കല്യാണം കിടുവാണെടാ.
നമ്മുടെ പെണ്ണിന്റെ കല്യാണം പൊളിയാണെടാ, നമ്മുടെ പെണ്ണിന്റെ കല്യാണം കൊലമാസടാ.
கலந்து செய்த கலவை நாம். ஆனால் கடவுள் கொன்று உணவாய் தின்று மிருகம் மட்டும் வளர்கிறதே. நந்தகுமாரா நந்தகுமாரா, நாளை மிருகம் கொல்வாயா? மிருகம் தின்ற எச்சம் கொண்டு மீண்டும் கடவுள் செய்வாயா? குரங்கில் இருந்து மனிதன் சென்றால் மனிதன் இரையாய் ஜனிப்பானா? மிருக ஜாதியில் பிறந்த மனிதா, தேவ ஜோதியில் கலப்பாயா?
കളിച്ചും ചിരിച്ചും ചിന്തിച്ചും പാറിപ്പറന്ന് നടക്കേണ്ട യുവത്വം ലഹരി എന്ന മാരക ചുഴിയിൽ പെട്ടുപോകുന്ന ഈ കെട്ടകാലത്ത്
ഒരു നിലവിളക്കു പോലകതാരിലെപ്പോഴും തെളിയുന്നൊരോർമ്മയാണമ്മ. ഒരു കണിക്കൊന്ന പോൽ ഓർമ്മ തൻ ചില്ലയിൽ പുഞ്ചിരി പൊഴിക്കയാണമ്മ. ഒരു നിലവിളക്കു പോലകതാരിലെപ്പോഴും തെളിയുന്നൊരോർമ്മയാണമ്മ. ഒരു കണിക്കൊന്ന പോൽ ഓർമ്മ തൻ ചില്ലയിൽ പുഞ്ചിരി പൊഴിക്കയാണമ്മ.
മാതാപിതാക്കളുടെ സ്വപ്നങ്ങളാണ് ഓരോ മക്കളും.
നന്മയുടെ പാഠങ്ങൾ ചൊല്ലിപ്പഠിപ്പിച്ച ഗുരുനാഥയാണെനിക്കമ്മ. നന്മയുടെ പാഠങ്ങൾ ചൊല്ലിപ്പഠിപ്പിച്ച ഗുരുനാഥയാണെനിക്കമ്മ. കുസൃതികൾക്കെപ്പോഴും പരിധികൾ വരച്ചിട്ട കാവലാളായിരുന്നമ്മ. കുസൃതികൾക്കെപ്പോഴും പരിധികൾ വരച്ചിട്ട കാവലാളായിരുന്നമ്മ.
പിച്ചവെച്ച് നടക്കുന്ന നാൾ മുതൽ അവരുടെ ഓരോ വളർച്ചയും അമ്മമാരുടെ സ്വപ്നങ്ങളാണ്.
പാദങ്ങളിടറാതെ ഇരുൾ വഴികൾ പിന്നിടാൻ വഴിവിളക്കാണെന്നുമമ്മ. ജീവിതപ്പാതയിൽ വെയിലേറ്റുവാടവേ സാന്ത്വനത്തണലെന്റെ അമ്മ.
മക്കൾ എവിടെ പോയാലും തിരിച്ചു വരുന്നത് വരെ മനസ്സിൽ ആദിയാണ്. തിരിച്ചു വരുന്നതും കാത്തുള്ള ഇരിപ്പാണ് പിന്നെ.
പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണെങ്ങും. നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ വിഷങ്ങൾ പലതും കരുതേ, വിഷങ്ങൾ പലതും കരുതേ, അവയുടെ അടുത്തു പോലും ചെല്ലരുതേ. കരൾ തകർന്നും കണ്ണുകുഴിഞ്ഞും പിടഞ്ഞൊടുങ്ങരുത്.
അരുതരുത് ക്രൂരത സ്ത്രീയോടരുതരുത്, അവൾ നിന്റെ മകളാണ് അമ്മയും സോദരിയും. നരജീവിതത്തിൻ മഹത്വം നിനയ്ക്കാതെ മൃഗസാമ്യ ചിത്തനായി ജീവിതം പേറുവാൻ.
കുളിരായി മാറും നിമിഷങ്ങൾ പരിഹാസ്യമായിടും. തരിലജ്ജയേതുമില്ലാതെ കോമാരം തുള്ളിടും ലഹരിയേ നിനക്ക് വിട മാത്രം ചൊൽക
വന്നു ചേരുന്നതല്ലല്ലോ, വരുത്തി വെക്കുന്നതല്ലേ നമ്മൾ ഓരോരുത്തരും. ആൺപെൺ വ്യത്യാസമില്ലാതെ ഏത് നിമിഷവും പൊട്ടിവീഴുന്ന ലഹരി എന്ന വള്ളിപ്പടർപ്പിൽ അല്പായുസുള്ള ആനന്ദത്തിന് വേണ്ടി അറിഞ്ഞുകൊണ്ട് തൂങ്ങിയാടുന്നവർ. അവിടെ എന്ത് കുടുംബം, എന്ത് രക്തബന്ധം. അങ്ങ് ദൂരെയൊന്നും നോക്കണ്ട, ഇവിടെ നമുക്കരികിൽ തന്നെയുണ്ട് ഒരുപാട് അനുഭവങ്ങളും അതിൻ്റെ ഇരകളും. ആ ലഹരി ചുഴിയിൽ അറിഞ്ഞു പോയവരും അകപ്പെട്ടു പോയവരും.
ശിരസ്സുയർത്തി ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും.
കളിച്ചും ചിരിച്ചും ചിന്തിച്ചും പാറിപ്പറന്ന് നടക്കേണ്ട യുവത്വം ലഹരി എന്ന മാരക ചുഴിയിൽ പെട്ടുപോകുന്ന ഈ കെട്ടകാലത്ത് നമ്മുടെ കുട്ടികളെ നന്മയുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്താൻ ഞങ്ങളുണ്ട് കുട്ടികളെ, നിങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകർ. സൗഹൃദങ്ങൾ നന്മയുടെ വഴിയടയാളമാകണം. തെറ്റായ വഴികളിലേക്ക് നയിക്കുന്ന സൗഹൃദങ്ങളോട് ഇല്ല എന്ന് പറയാൻ പഠിക്കണം.
ലഹരി നൽകുന്ന താൽക്കാലിക നിർവൃതികൾ ഇരുൾമൂടിയ വഴിയിലേക്കുള്ള കാൽവെപ്പുകളാണ്.
വർണ്ണാഭമായ ആകാശക്കാഴ്ചകൾ അസ്തമയത്തിൻ്റെ മുന്നോടിയാണ്. സൂര്യാസ്തമയത്തെക്കുറിച്ചല്ല സ്വപ്നം കാണേണ്ടത്, സൂര്യോദയത്തെക്കുറിച്ചാവണം. പ്രതീക്ഷയുടെ നിറമുള്ള പൂക്കളെക്കുറിച്ചാവണം. വിശുദ്ധിയുടെ മഞ്ഞുകണങ്ങളിറ്റി വീഴുന്ന നാട്ടുനന്മയെക്കുറിച്ചാവണം.
നമുക്ക് നല്ല പുലരികളെ സ്വപ്നം കാണാം.
அம்மா அம்மா நீ எங்க அம்மா, உன்னை விட்டா எனக்காரு அம்மா. தேடி பார்த்தேனே காணோம் உன்ன, கண்ணாம்பூச்சிய வாணி வெல்ல. தாயே உயிர் பிரிந்தாயே, என்ன தனியே தவிக்க விட்டாயே. இன்று நீ பாடும் பாட்டுக்கு நான் தூங்க வேணும், நான் பாடும் பாட்டுக்கு தாயே நீ உன் கண்கள் திறந்தாலே போதும். அம்மா அம்மா நீ எங்க அம்மா, உன்னை விட்டா எனக்காரு அம்மா.
ശിരസ്സുയർത്തി ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം.
ലഹരി നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ഭീതിതമായ വർത്തമാനകാലത്ത് അസ്വസ്ഥമായ വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നതും കാണുന്നതും.
വായനയാവണം നമുക്ക് ലഹരി, കളികളാവണം നമുക്ക് ലഹരി. ലഹരി ഉപയോഗിക്കില്ലെന്ന് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം.